Semi kitchen elamkulam റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് തന്നെയാണ്. അതായത് ക്ലീനിങ്, നനച്ചു കുളി എന്ന് പറയും. നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്.
എന്താ ഇത്?
അപ്പോൾ നോമ്പിൻ്റെ ഒരുക്കാനം ആദ്യം ഇതാ നനച്ചുള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ അത് എടുക്കാനിതാ ഇവരൊക്കെയാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഞാൻ രാവിലെ ഡോറ് തുറന്നപ്പോഴേക്കിന് തന്നെ ഇവരൊക്കെ റെഡിയാക്കി മണലും കിഴിയൊക്കെ ആക്കിയിട്ടാണ് മോൾക്ക് പോകുന്നത്. അപ്പോൾ അവർ മോൾക്ക് എത്തിയിട്ട് ആ കുഴലിൻ്റെ ഉള്ളിൽ കൂടി താഴേക്കുള്ള പൊടിയൊക്കെ തട്ടാൻ വേണ്ടിയിട്ടാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ അതാ അപ്പം ഇതൊക്കെ ഇവിടെ നല്ല വൃത്തിയിൽ കിടക്കുകയാണ്. ഇനി ഇതൊക്കെ ഇതാ പൂവാട്ടക്കരിയൊക്കെ ഇതാ താഴത്തേക്ക് ചാടിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എനിക്കിതിൽ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒന്നും നടക്കണില്ല. എന്നാലും ഞാൻ എന്നെ കൊണ്ട് കഴിയണ മാതിരിയൊക്കെ ഏതായാലും ഒരു നനച്ചുള്ളിൻ്റെ വീഡിയോ ഇടാമെന്ന് കരുതി കഴിയണ മാതിരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോയിൽ ഞങ്ങളത് കിച്ചണിൽ തന്നെ വെച്ചതാണ്, പുറത്ത് വെച്ചില്ല. കാരണം അവിടെ പോർച്ചായതുകൊണ്ട് ഞങ്ങൾ ഉള്ളിലാണ് അന്ന് വെച്ചത് ആ കോയിൽ. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. തട്ടണ സമയത്ത് ഒരു കുറച്ച് പൊടി ഉള്ളിൽ നിന്ന് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാ അപ്പോൾ ഇതാ അവർ മോള് കയറിയിട്ട് മണലും കിഴിയൊക്കെ എടുത്തിട്ട് ഇതാ കോയിലിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് കുത്തിയിറക്കി താഴത്തേക്ക് ആ അട്ടക്കരി ഫുള്ള് താഴത്തേക്ക് ഇടും. പിന്നെ അതിൻ്റെ മേലെ ഒരു കോയിലുണ്ട്, അതും തന്നെ താഴത്തേക്ക് വെച്ചിട്ട് അത് ക്ലീനാക്കും. അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കൊക്കെ നല്ല തിരക്കായി, അടുക്കളയിലെ എല്ലാ സാധനവും മാറ്റേണ്ടി വന്നു. അപ്പോൾ അവർ വന്ന ഉടനെ തന്നെ എല്ലാം പെറുക്കിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കണ ഓടിപ്പായണ തിരക്കായിരുന്നു. കണ്ടോ, അട്ടക്കരിയൊക്കെ ഇതാ മൊത്തത്തിൽ ഇവിടെ ചാടിച്ചിട്ടുണ്ട് ഇവർ. നനച്ചുള്ളിപ്പണി ഒറ്റ ദിവസം കൊണ്ട് എടുക്കും. പിന്നെ നമുക്ക് വേറെയും പണികളൊക്കെ ഉണ്ടാവുമല്ലോ, നോമ്പാകുമ്പോൾ അരി പൊടി ഒക്കെ ശരിയാക്കലൊക്കെ. അപ്പോൾ ഈ നനച്ചുള്ളിപ്പണി മാത്രം ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടാണ് എടുക്കലാണ് എല്ലാ വർഷവും. അപ്പോൾ ആ ഒരു ദിവസം നല്ല തിരക്കാവും. ദാ എല്ലാ സാധനങ്ങളും ഞങ്ങൾ കബോർഡിൽ നിന്നൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടതാണ്. മൊത്തത്തിൽ വീട് ക്ലീൻ ചെയ്യാണ്. ഞങ്ങൾ malappuram ത്തുകാരൊക്കെ ഇതിനെ നനച്ചുകുളി എന്നാണ് പറയുക. നിങ്ങളാ ഭാഗത്തൊക്കെ എന്താണ് പറയുക എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നനച്ചു കുളിയെന്നും പറയും, നനച്ചുള്ളി എന്നൊക്കെ പെട്ടെന്ന് പറയും. കാക്കു ഇതിൻ്റെ ഇടയിൽ വണ്ടികൾക്കൊക്കെ പൊടിയാവുള്ളൂ എന്ന് കരുതിയിട്ട് വണ്ടികളൊക്കെ മാറ്റിയിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാനീ നനച്ചുളി എന്നൊക്കെ പറയുന്നത് എൻ്റെ ചെറുപ്പത്തിൽ തന്നെ കേൾക്കൽ തുടങ്ങിയതായിരുന്നു. അപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ചിലപ്പോൾ വീട്ടിൽ വീട്ടിലൊക്കെ വന്നാൽ എല്ലാം ഉമ്മ അതെല്ലാം പെറുക്കി പുറത്തേക്ക് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അന്നത്തെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അധികം ഓരോ പണികളാവും. ഞങ്ങൾ അഞ്ച് പെൺമക്കളാണ്. അപ്പോൾ അഞ്ചാൾക്കും ഓരോ പണികളിങ്ങനെ തരും ഉമ്മ. പക്ഷെ അന്നൊക്കെ മടിയായിരുന്നു പണിയെടുക്കാൻ. പക്ഷെ ഇപ്പം മടിയൊന്നുമില്ല. ഇപ്പോൾ നനച്ചുളി എന്ന് പറഞ്ഞ ദിവസം പറയും പോലെ നനച്ചുളി തന്നെയാണ്. ഓരോ സ്ഥലത്ത് ഓരോ ഭാഗത്ത് ഓരോ ദിവസം ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ ഒരു പൊടി ഇതൊന്നും ഉണ്ടാവില്ല. എന്നാലും തട്ടിക്കൊട്ടാൻ നിന്നാൽ പൊടിയൊക്കെ ഉണ്ടാവും.
സീലിങ്ങിന്റെ മുകളിൽ പോയി കയറണം. ആ സീലിങ് മുകളിലത്തേക്ക് തട്ടി.
പക്ഷെ ഞാനധികം ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങളിങ്ങനെ വലിയ പ്രയാസമില്ലാണ്ട് ചെയ്തുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ. മുകളിൽ നിന്ന് അട്ടക്കരി ചാടിച്ചത് ഇതാ താഴത്ത് വന്നിട്ട് ഇതാ ഈ കോലിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പൊടികളും ഇവിടെ വന്ന് ചാടിയിട്ടുണ്ടാവും. അതൊരു ആറ് മാസം കൂടുമ്പോൾ ഇങ്ങനെ പൊടി എടുക്കലുണ്ട്. ഇവർ കാക്കുവിൻ്റെ മില്ലിലെ പണിക്കാർ തന്നെയാണ്. നനച്ചുള്ളി പണിയൊക്കെ എല്ലാ വർഷവും ഇവർ തന്നെയാണ് എടുക്കൽ. പിന്നെ ഞങ്ങൾ ഇനി പുറത്തെവിടെയെങ്കിലും പോയി വന്നാലും ഇവർ വീടൊക്കെ അടിച്ച് തുടച്ച് ക്ലീനാക്കിയിട്ടിടും. അപ്പോൾ വീടൊക്കെ ഇവരെ ഏൽപ്പിച്ചിട്ട് പോകും. അപ്പോൾ ഇവരൊരു കാര്യം ഏൽപ്പിച്ചാൽ ഏൽപ്പിച്ചാൽ അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടാവും. എന്നാലും നമ്മൾ എത്ര ആളുണ്ടെങ്കിലും തികയില്ലല്ലോ. മുന്നിലും പിന്നിലൊക്കെ ആയിട്ട് എല്ലാവർക്കും പണികളാണ്. എത്ര ആളുണ്ടോ ഉള്ള ആൾക്കാർക്കൊക്കെ പണികളാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മ പാറത്തിന്റെ ഇല എന്ന് പറഞ്ഞിട്ടൊരു ഇല ഉണ്ടായിരുന്നു. അത് കൊടുന്നിട്ടായിരുന്നു ഈ കട്ടിൽ അങ്ങനെയുള്ള മരത്തിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടാവും, പോളിഷ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ. അന്നൊക്കെ പോളിഷ് ചെയ്തൊക്കെ കുറവായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ഒരതി വെളുപ്പിച്ചിട്ടുണ്ടാവും. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷെ എപ്പോഴൊന്നും അങ്ങനത്തെ ഇല കിട്ടാൻ തന്നെ ഇല്ല, കാണൽ തന്നെ ഇല്ല. അതൊരു നല്ല ഒരയുള്ളൊരു ഇലയായിരുന്നു. പിന്നെ ഇതാ അതിന് ശേഷം ഇവന് അവിടുത്തെ കഴിഞ്ഞ് മുകളിൽ കയറിയിട്ടുണ്ട്. മുകളിൽ സീലിങ് ചെയ്തതാണ്. അപ്പോൾ സീലിങ് ചെയ്തതിൻ്റെ അവിടെ കയറിയിട്ട് വേണം അവിടുത്തെ പൊടി എടുക്കാൻ. അതിന് വേണ്ടിയിട്ട് മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നേക്ക് ആദ്യം ചിമ്മിനിക്കൂട് ശരിയാക്കും. പിന്നെയാണ് ഈ സീലിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ പൊടിയൊക്കെ തട്ടും. ഇതാ ഈ ഒരു സാധനം കൊണ്ട് ഇത് മില്ലിൽ ഒരു പൊടിയെടുക്കണ ഒരു സാധനമാണ്.
ഒന്നുകൂടി
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ പൊടി ഒക്കെ താഴത്തേക്ക് തട്ടിയിടും. അപ്പോൾ ഇതെല്ലാ അരയിലും മുക്കിലും മൂലയിലൊക്കെ എത്തിക്കും ഈ സംഭവം. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ആറുമാസം കൂടുമ്പോഴൊക്കെ ഇതും ഇങ്ങനെ ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പ് തന്നെ ഉള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അവനവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ താഴത്ത് ഞങ്ങൾക്ക് കുറച്ച് പണികളുണ്ട്.
അതിന് മോള് തുറക്കലന്നെല്ലേ.
അപ്പോൾ അവർ മുകളിലത്തൊക്കെ തട്ടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓനതിൻ്റെ നാല് പുറമൊക്കെ തട്ടി ഇട്ടതിന് ശേഷമാണ് പിന്നെ ബാക്കി ക്ലീനിങ്ങൊക്കെ ചെയ്യുക മുകളിൽ.
എന്നാലും നനച്ചില്ലല്ലേ, വെറുതെ അങ്ങോട്ടും നീക്കിയേക്കണം.
അപ്പോൾ ദാ
ഇത് കൂവപ്പൊടി ഇത്
ആ.
അപ്പോൾ അവർ അവിടുത്തെ പൊടിയൊക്കെ തട്ടി കഴിയട്ടെ.
ലേശം എടുത്തിട്ട്
അപ്പോൾ ഞങ്ങളിവിടെ എന്ത് താഴത്തേക്ക് വന്ന് ഞാൻ കാക്കു ഉമ്മയും കൂടി ഇവിടെയുള്ള ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചൂടാക്കി.
ആ പാത്രത്തിൽ ചിലപ്പോ കൂവപ്പൊടി ഉണ്ടാവും.
അപ്പോൾ ഈ ഭാഗത്തേക്കൊന്നും ഞങ്ങൾ ഇവിടെ ഒന്നും തുറക്കൽ തന്നെയല്ല, ഒരു സാധനങ്ങൾ എടുക്കലും ഇല്ല.
അതാ ആ സ്റ്റീലിന്റെ പാത്രം അതാ. ഒരു പണി.
അപ്പോൾ ഇവിടേക്ക് എപ്പോഴേ ഉള്ളൂ തട്ടലൊക്കെ. അപ്പോൾ ഇവിടേക്ക് ഇതാ കാക്കു തട്ടി തരുന്നുണ്ട്. അപ്പോൾ കാക്കൂന് ഇതൊക്കെ ഇഷ്ടമാണ്. കാക്കു ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ തട്ടിക്കൊട്ടാനൊക്കെ കൂടലുണ്ട്. ഞങ്ങളെ ചെയ്യാനായിക്കൂല, കാക്കു അറിയോ ഒഴിവുള്ളുമ്പോൾ ചെയ്യാന്ന് പറയലാണ്.
പിന്നെ അത്
എന്നാലും ഞാൻ എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ് തട്ടിയിട്ടും കൊട്ടിയിട്ടൊക്കെ തന്നെയാണ്.
പിന്നെ അടുക്കളയിൽ തന്നെ ഉണ്ടാവുക പൊട്ടിയും പൊട്ടി ചട്ടിയൊക്കെ.
ഒരു പതിനൊന്ന് വർഷം പഴക്കമുള്ള വീടാണ്. അപ്പോൾ അതാ അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണമൊക്കെ വേണ്ടേ. അപ്പോൾ ചോറിന് വെള്ളമൊക്കെ വെച്ച് ഞാൻ കത്തിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മുകളിൽ പോയി നോക്കിയതാണ് ഇവരെ എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കണത്, എന്താണ് അവിടുത്തെ അവസ്ഥ നോക്കി നോക്കുമ്പോൾ അതാ ഇവിടെ ആകെ പൊടിയൊക്കെ ആയിട്ട് നല്ല
സുബ്ര കഴിഞ്ഞോ? ജജ്ജു.
അവസ്ഥയിലാണ്. ഇതൊക്കെ ഒന്ന് തർത്തീബായി കിട്ടണമെങ്കിൽ നല്ല പണിയാണ്.
മോളത്തെ തട്ടല് കഴിഞ്ഞിട്ടാ.
അപ്പോൾ അതിന് മുകളിലൊക്കെ തട്ടിയിട്ട് ഇതിന് ശേഷം വീടിൻ്റെ നാല് ഭാഗം ഇതേപോലെ മാറാലൊക്കെ എടുക്കും. അപ്പോൾ അതാ അതിനിടയിൽ ഞാൻ എനിക്ക് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കണം. ഒരു പത്തിരുപത് പേരുണ്ട്, പുതിയ ആൾക്കാരാണ്.
എന്താണ്?
അപ്പോൾ ഒരു മാസം ആയിട്ടുള്ളൂ ഇവരെയൊക്കെ വിരിച്ചത് തന്നെയാണ്. ഇവിടെ കോഴിക്ക് വെച്ചിട്ട് മുട്ട വെച്ചിട്ട് വിരിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ എനിക്ക് കാക്കു പുതിയ കൂടൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുത്താൽ അവർ മിണ്ടാണ്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ കുറച്ച് സമയം അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇത് എടുക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് തിരക്ക് കൂടുകയാണ്. അപ്പോൾ അത് ഇതിലിടാനൊന്നും ഒഴിവില്ല, അവർ ഭയങ്കര ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ അതാ ഇതിനിപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കണം. അതിൽ വെക്കാൻ പോയിക്കിനതാ ഒരാൾ താഴത്തേക്ക് പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. ഇത് തുറന്നേക്ക് താഴത്തേക്ക് ചാടിയതാണ്. അപ്പം പിന്നെ അയാളായിക്ക് തന്നെ ഇട്ട് കണ്ടോ, ഒരു ഫുഡ് കിട്ടിയ സന്തോഷത്തിൽ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും ഞാൻ ചില സമയങ്ങളിൽ. അപ്പോൾ ഇതിന് ശേഷം ഇനി ഇവർക്ക് കുറച്ച് ഒരു പച്ചപ്പിന് വേണ്ടിയിട്ട് ഇവർ കൂട്ടിൽ തന്നെ നിൽക്കുകയല്ലേ. അപ്പോൾ പച്ചപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു വാഴൻ്റെ ഇല മുറിച്ചിട്ട് അവർക്ക് ഇട്ട് കൊടുത്താൽ പിന്നെ അവർ കുറച്ച് സമയം അതുമ്മേ നിന്നോളും. അപ്പോൾ ഞാനൊരു ഇല വെട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അപ്പോൾ ഇതും കൂടി കഴിച്ചാൽ പിന്നെ കുറച്ച് സമയത്തിന് അവരുടെ അടുത്തേക്ക് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താ ഇതൊക്കെ നല്ല കഴിക്കും ഇവർ ഈ ഇലയൊക്കെ കിട്ടിയാൽ. അപ്പോൾ അതും കൂടി അവരെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയപ്പോൾ ഇനി കുറച്ച് വെള്ളം കൂടിയും കൊടുക്കാനുണ്ട്. കുറച്ച് കുടിവെള്ളം കൂടിയും കൊടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇവർ പുതിയ ആൾക്കാരാണ്. കണ്ടോ, മൂന്ന് കോഴികൾക്കും കൂടി വിരിച്ചതാണ്. ഇരുപത് കുട്ടികളുണ്ട് ഇതിൽ. അപ്പോൾ അവർക്ക് വെള്ളം കൊടുത്ത് അപ്പോൾ അവർ ഹാപ്പിയായി. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഓക്കെ ആയതിന് ശേഷം ഞാൻ പിന്നെയും മുകളിൽ പോയി നോക്കി. അപ്പോൾ മുകളിലേക്ക് പോയി നോക്കുമ്പോൾ ഇതാ ഇവിടെ അവർ പൊടിയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി അടുത്തത് അവർ പുറത്തു കൂടി തട്ടുമ്പോൾ ജനലൊക്കെ തുറന്നു കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ അതാ ഇത് മക്കളെ റൂമാണ്. അപ്പോൾ ഇതിൽ കർട്ടനൊക്കെ നീക്കി ജനലൊക്കെ തുറന്നു കൊടുക്കുകയാണ്. ജനലുമ്മക്കൂടെയുള്ള പൊടിയും അതുപോലെ അതിൻ്റെ കമ്പിമ്മക്കൂടെയുള്ള പൊടികളൊക്കെ തുടച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ തുറന്നു കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് ഇതിൽ മെയിനും പണികളുള്ളത്. അപ്പോൾ അതാ ഇത് തുറന്നാൽ ഇങ്ങനെ റോഡാണ്. റോഡിൻ്റെ അപ്പുറത്ത് കാക്കൂൻ്റെ മില്ലാണ്. അപ്പോൾ ഇതൊക്കെ തുറന്നു കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫാനുമത്തിയും ഈ റൂമിൽ എവിടേക്കാണോ എല്ലാ ഭാഗത്തും തുടച്ചെടുക്കണം. അപ്പം അതിന് ശേഷം ഇതാ അടുത്ത റൂമിലേക്ക് പോവുകയാണ്. ഇത് ഞങ്ങളെ നാലാളെയും കൂടിയുള്ള റൂമാണ്. ഇത് ഗോഡൗണാണ്. നാലാളെ മകൻ്റെയും മകളെയും എൻ്റെയും കാക്കൂൻ്റെയും സാധനങ്ങളുള്ള റൂമാണത്. അപ്പോൾ അതിന് ശേഷം പിന്നെ താഴത്തേക്ക് വന്ന് താഴത്തിതാ ഫാനുകൾ തുടക്കുന്നു, ചെരുപ്പുകൾ മാറ്റുന്നു. അങ്ങനെ ഇവിടെ ഓരോ തിരക്കിലാണ് താഴത്ത്. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് എല്ലാവർക്കും നല്ല ക്ഷീണമുള്ള ദിവസമാണ്. എല്ലാവർക്കും വയറ് നിറച്ച് പണികളുള്ള ദിവസമാണ്. എത്ര നല്ല ക്ലീനിങ്ങുള്ള വീടാണെങ്കിലും ക്ലീനായിട്ടിരിക്കണ വീടാണെങ്കിലും ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് പൊടികളൊക്കെ ഉണ്ടാവും ഓരോ ഭാഗത്തും. അപ്പോൾ കാക്കു ഇങ്ങനെ ഓരോരുത്തരെ മില്ലിലേക്ക് വിളിക്കും, ചിലപ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് തന്നെ വിളിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചോറൊക്കെ വേകാനായപ്പോൾ ഞാൻ പച്ചമാങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ മുളകൊക്കെ ചുട്ടിട്ടൊരു ചമ്മന്തി അരക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതാ നല്ല ഉണക്കമുളക് ചുട്ടിട്ട് ഒരു മാങ്ങ ചമ്മന്തി അരക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഞാൻ ആദ്യം കാണിച്ചത് പഴയ മിക്സിയാണ്. ഇതിപ്പോൾ കാക്കു പുതിയതായിട്ട് ഓണത്തിന് വാങ്ങി തന്നതായിരുന്നു. അപ്പോൾ ഇത് നല്ല മിക്സിയാണ്. ഇതിലാണ് ചമ്മന്തി അരക്കുന്നത്. ആദ്യം ഉപ്പും മുളകും നന്നായിട്ട് അരക്കണം. അതിന് ശേഷം മാങ്ങ ഇടാൻ പറ്റുള്ളൂ. എന്നാലേ മുളകൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടുള്ളൂ. ഈ മിക്സിയിൽ നമ്മൾ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓണാക്കിയിട്ട് നമുക്ക് എതിലും പോവാം. അപ്പോൾ മുളക് ഉപ്പും അരഞ്ഞതിന് ശേഷം ഞാൻ മാങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ മാങ്ങ നമ്മൾ നല്ലോണം അരക്കണ്ട, ഒന്ന് രണ്ട് ഒന്നിന് കറങ്ങിയാൽ മതി. ഒന്ന് രണ്ട് വട്ടം ഓണാക്കിയതിന് ശേഷം ഓഫാക്കണം. അപ്പോൾ അതാ നല്ല അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഉണക്കമുളക് ചുട്ടരച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ പച്ചമാങ്ങ കൂടി ആയപ്പോൾ. അപ്പോൾ ഇതാ ഞാൻ ഇവർക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടി വിളിക്കാൻ ചെന്നതാണ്. അപ്പോൾ ഇവർ മുകളിൽ തന്നെയാണ്. മുകളിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇതാ തുണികളൊക്കെ നമ്മൾ കഴുകണ സ്ഥലമാണ്. അപ്പോൾ അവിടെ ക്ലീനിങ്ങിലാണ്. ഇനി അപ്പുറത്തൊക്കെ അവ അവിടെയൊക്കെ അവൻ അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവർ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഞാൻ ഇവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിടാമെന്ന് കരുതി. അപ്പോൾ മുകളിൽ ഒക്കെ തുടച്ച് കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ മുകളിലത്തെ കാര്യം ഇപ്പോൾ ഒക്കെ ഓക്കെ ആയി. ഇനി താഴത്താണ് ക്ലീനിങ്. ഇന്നത്തെ ഒരു ദിവസം എന്തായാലും എല്ലാവർക്കും നല്ല ക്ഷീണമുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ അക്വേറിയമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാ ഭാഗത്തും എത്തണം. അപ്പം ഇന്നത്തെ ഒരു ദിവസം മൊത്തത്തിൽ എല്ലാവർക്കും തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ ഒരു കബോർഡിലെ അടുക്കളയിലെ കബോർഡിലെ എല്ലാ സാധനങ്ങളും മൊത്തം പുറത്തേക്ക് വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ടതെല്ലാം പിന്നെ അങ്ങോട്ട് തന്നെ കയറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ സെറ്റി മാത്രം ഞങ്ങൾ പുറത്തേക്ക് വലിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവസാനം അത് സെറ്റി പുറത്തേക്ക് ഇടാൻ പറഞ്ഞു കാക്കു. അങ്ങനെ അത് പുറത്തേക്ക് ഇട്ടതിന് ശേഷം അതും തട്ടിക്കൊട്ടി ശരിയാക്കുകയാണ്. ഇത് ഈ ഒരു വർഷം എന്നല്ല, ഞങ്ങൾ എല്ലാ വർഷവും നോമ്പായാൽ ഇതന്നെ ഞങ്ങളെ പരിപാടി. മൊത്തത്തിലൊരു ക്ലീനിങ് ഉണ്ടാവും. അപ്പോൾ അതാ ഏകദേശം ഒക്കെ റെഡിയായി.
ആ ഓ കഴിഞ്ഞു.
നമ്മൾ ഉമ്മമാർക്ക് നോമ്പൊക്കെ വരാന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലൊരു ഇതെല്ലാവും, നനച്ചുള്ളി എന്നാ എടുക്കുക എന്നാ എടുക്കുക എന്ന്. അപ്പം ഇങ്ങനെ വിചാരിക്കും നാളെ എടുക്കുക നാളെ എടുക്കുക എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഒരു ദിവസം അതിനായിട്ടാണ് കരുതി നമ്മളാണ് ഇരിക്കണം. അപ്പോഴാണ് ഇതൊക്കെ ഒന്ന് ക്ലിയർ ആവുള്ളൂ. ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം കർട്ടനുകളൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അതുപോലെ മസാലപ്പൊടികൾ ഉണ്ടാക്കണം. അങ്ങനെ ഓരോ ദിവസം ഓരോ പരിപാടികളാവും നമ്മളെ മനസ്സിലുണ്ടാവുക. അപ്പോൾ അതാ അവർ എടുത്ത സാധനങ്ങളൊക്കെ അതിലേക്ക് തന്നെ അടുക്കി ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെയൊക്കെ നീറ്റ് വരുമ്പോൾ അടുക്കളയൊക്കെ ഇതേപോലെ വൃത്തിയായിട്ട് കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാവും മനസ്സിൽ. അപ്പോൾ അതാ ഇവർ സെറ്റൊക്കെ ക്ലീൻ ചെയ്ത് അതൊക്കെ എടുത്തോടത്ത് തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, സെറ്റൊക്കെ നല്ല ക്ലിയർ ആക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സെറ്റിയൊക്കെ കാക്കുവിൻ്റെ മില്ലിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു പതിനൊന്ന് വർഷമെങ്കിലും പഴക്കമുണ്ടാവും. ഇതൊന്നും എവിടെയും ഒരു കുഴപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ കാക്കുവിൻ്റെ മില്ലിൽ നിന്ന് ഉണ്ടാക്കിയതാണെന്ന് വിചാരിച്ചിട്ടല്ല, സാധാരണ വേറെ വീടുകളിലൊക്കെ പോയാൽ ഇരിക്കണ ഭാഗങ്ങളിലൊക്കെ ഒരു കുഴിയൊക്കെ ഉണ്ടാവുമല്ലോ, ഇതുവരെ അതിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ അടുത്ത് ഞാൻ അക്വേറിയമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ അക്വേറിയമൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ ദാ ഒക്കെ സെറ്റൊക്കെ റെഡിയാക്കി വീട് മൊത്തത്തിൽ ഇപ്പോൾ വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി കാക്കു വണ്ടികളൊക്കെ എടുത്ത ഭാഗത്തേക്ക് തന്നെ ഇടാൻ വേണ്ടിയിട്ട് അതൊന്ന് പൊടിയായിട്ടുണ്ടെങ്കിലോ കരുതിയിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നനച്ചുള്ളി പരിപാടികൾ. അപ്പോൾ അതാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ജനലുകളും വാതിലുകളും ഒക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നോമ്പായ നമ്മളെ മനസ്സും വേണം നമ്മൾ ക്ലിയറാക്കുക. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വല്ല ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് അതൊക്കെ ഒഴിവാക്കണം. ഇപ്പം എനിക്ക് ആരോട്ടും ഇതുവരെ ഒരു ദേഷ്യമൊന്നുമില്ല. അപ്പോൾ ഇനി ഞാനറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സൊക്കെ ഒന്ന് ശുദ്ധാക്കുക. അതൊക്കെയാണ് നമ്മളെ വീട് വൃത്തിയാക്കിയ മാതിരി മനസ്സും വൃത്തിയാക്കണം. അതുപോലെ നമ്മളെ ഉമ്മമാരൊക്കെ പണ്ട് ചെയ്തിരുന്നത് അമ്മിപ്പലക, അതുപോലെ ഒലക്ക, ഉരല് അതൊക്കെ കഴുകി എടുത്ത് വെക്കും. ചിരവ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒക്കെ ഒന്ന് വെള്ളം നനച്ചെടുക്കും. അതാ അതാണ് ശരിക്ക് നനച്ചുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഞങ്ങളും അതുപോലെയൊക്കെ ചെയ്തിട്ട് ചെയ്ത് പോരലുണ്ട് പിന്നെയും. അപ്പോൾ അതാ എൻ്റെ മക്കളെ ഞാൻ താഴത്തെ കൂട്ടിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ അവർക്ക് പുറത്തുനിന്ന് ഫുഡ് കൊടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അതാ അവരെയും ഇങ്ങനെ കൊടുന്നതാണ് ഞാൻ പിന്നെയും.
കണ്ടോ, നല്ല ഭംഗിയല്ലേ അവരിങ്ങനെ കാണാനൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നനച്ചുള്ളി പരിപാടികൾ. എന്താണ് കുറച്ച് ക്ഷീണത്തിലൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞ് എന്താ ഏതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.